ഒരുപാട് നമ്മുടെ ഈ pregnancy ടൈമിൽ ഒരുപാട് എന്നെ കരയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കരയിപ്പിച്ചുകൊണ്ട് അന്നൊക്കെ എനിക്കിത് വിഷമമായിരുന്നു. പക്ഷെ പിന്നീട് അതെനിക്ക് വെറുപ്പായി മാറി. മനസ്സിലായോ? നമ്മൾ pregnancy ടൈമിൽ നമ്മളെ ഒരാൾ എങ്ങനെ ട്രീറ്റ് ചെയ്താൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
നമസ്കാരം, വണക്കം and welcome to my channel. Diya കൃഷ്ണയുടെ പ്രസവം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വളരെ അധികം വൈറലായ ഒരു സംഭവമായിരുന്നു. കാരണം ഇത് പലർക്കും ഒരു പുതിയ അനുഭവമായിരുന്നതിനാൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു അത്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രസവവും കൂടി കുറച്ച് ചർച്ചാ വിഷയമായിട്ട് ഉണ്ടായിരുന്നു. ദിയയുടെ കസിനായ tanvi Sudheer Ghosh എന്ന ആളിൻ്റേതായിരുന്നു ആ പ്രസവം. ദിയയുടെ പ്രസവത്തിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. ഭർത്താവും മറ്റ് കുടുംബാംഗങ്ങളും ഒക്കെ വലിയ രീതിയിലുള്ള സപ്പോർട്ടായിരുന്നു ദിയയ്ക്ക്. പക്ഷേ തൻവിയുടെ കാര്യമാകട്ടെ നേരെ മറിച്ചായിരുന്നു. പ്രഗ്നൻ്റായ സമയവും പ്രസവ സമയവും അത് കഴിഞ്ഞിട്ടുമൊക്കെ പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ലായിരുന്നു. അതുപോലെ tanvi പ്രസവിച്ചിട്ട് 5 വർഷമായി. അടുത്തിടെ ഒന്നും നടന്ന സംഭവമല്ല. മകനിപ്പോൾ 5 വയസ്സായി. പക്ഷേ അന്ന് നടന്ന ഒരു പ്രസവം എന്തുകൊണ്ടാണ് ഇപ്പോൾ വൈറലായത് എന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു സംശയം തോന്നാം. അപ്പോൾ ഒരു 10 മാസങ്ങൾക്ക് മുമ്പ് പ്രസവാനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ട് tanvi സ്വന്തം ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു.
അപ്പം ആ ഒരു ടൈമിലൊക്കെ എന്നെ ട്രീറ്റ് ചെയ്ത ഇപ്പോഴും എൻ്റെ മനസ്സിൽ എക്സാക്ട്ലി അവൻ എൻ്റെ ഒരു 39 വീക്സിലാണ് ഇവൻ ജനിച്ചത്. 39 വീക്സിൽ ജനിക്കുന്നതിന് മുമ്പേ മുമ്പത്തെ ദിവസം ഞാൻ മറ്റേ റോഡൊക്കെ ക്രോസ് ചെയ്ത് പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് എൻ്റെ റൂംമേറ്റുമായിട്ട് പോയത്. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് വന്ന് എല്ലാം സെറ്റാക്കാമല്ലോ, ഇനി 1 വീക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഇങ്ങനെ വാട്ടർ ബ്രേക്ക് ആയത്. വാട്ടർ ബ്രേക്ക് ആയതെന്ന് വെച്ചാൽ കോമഡിയാണ്. അതായത് ഞാൻ മറ്റേ ജോലി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവർക്കാർക്കും അറിയത്തില്ല ഞാൻ പ്രഗ്നൻ്റ് ആണ്. കാരണം ഞാൻ ഇച്ചിരി വണ്ണമുള്ള പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ലൂസ് ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. അപ്പം ഞാൻ മറ്റേ അവിടെ പോയപ്പോൾ അവർ ഓറിയൻറ്റേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ 39 വീക്കിന് ഫസ്റ്റ് ഡേ അന്ന്. അപ്പോൾ ഞാൻ ഓറിയൻറ്റേഷന് പോയി. അത് ഒരു 2-3 മണിക്കൂർ പരിപാടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ലഞ്ച് ടൈമിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു റൂംമേറ്റ് വന്ന് നമ്മളിങ്ങനെ കാഷ്വലി കിച്ചണിൽ നിന്ന് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ഇങ്ങനെ മറ്റേ ആ വാട്ടർ ബ്രേക്കായി. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ വാട്ടർ ബ്രേക്കായി, വാട്ടർ ബ്രേക്കായി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ റൂംമേറ്റ് ടാപ്പിലൊക്കെ നോക്കുന്നത്. എനിക്ക് എന്ത് ആദ്യം ഞാൻ വിചാരിച്ചു മുള്ളിന്ന്, പക്ഷേ ഫ്ലോ ആയിട്ട് ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി മുള്ളിയതല്ലാന്ന്. അപ്പോൾ അവളവിടെ നോക്കി ഞാൻ എന്തൊക്കെയോ ആലോചിക്കുന്നു, ഞാൻ വിചാരിച്ചു തേഞ്ഞ് തേഞ്ഞ്. പക്ഷെ എനിക്ക് വേദന.
അങ്ങനെയാണ് ദിയയുടെ പ്രസവം ചർച്ചാ വിഷയമായപ്പോൾ തൻവിയുടെ പ്രസവത്തിനെ കുറിച്ചിട്ടും ചർച്ചകൾ വന്നത്. 20 വയസ്സിലാണ് തൻവിയുടെ വിവാഹം നടന്നത്. 22-ാമത്തെ വയസ്സിൽ tanvi ഗർഭിണിയായപ്പോഴേക്കും ആ സമയം tanvi canada യിൽ ആയിരുന്നു.
മറ്റേ വലിയ ഹോസ്പിറ്റൽ ഏരിയയും ഇമർജൻസി സെക്ഷനും. അപ്പോൾ ആ വഴി കയറി പോയപ്പോഴത്തേക്കും അവർ മറ്റേ പേരും ഫോമൊക്കെ എഴുതിപ്പിച്ചിട്ട് ചോദിച്ചു, ആ എന്താ എവിടെയെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വാട്ടർ ബ്രേക്ക് ആയെന്ന് തോന്നുന്നു, അപ്പോൾ ഡെലിവറി ആയിരിക്കും. അപ്പോൾ അവർ നീ എന്ത് ഇങ്ങനെ നിൽക്കണമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വലുതായിട്ടൊന്നും തോന്നിയില്ല, ഇത് എന്താ പറ്റുന്നതെന്നൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പുള്ളിക്കാരത്തി പെട്ടെന്ന് നമ്മുടെ മേലെ കയറ്റി പോകാം, നമ്മൾ വീൽ ചെയർ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് വീൽ ചെയറൊന്നും വേണ്ട, ഞാൻ നടന്നു നോക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ മറ്റേ ഓക്കെ തേർഡ് ഫ്ലോറിലേക്ക് പെട്ടെന്ന് പോകുന്ന ഞാൻ വിളിച്ച് ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ലിഫ്റ്റ് എടുത്ത് എൻ്റെ റൂംമേറ്റായിട്ട് മേലെ കയറിപ്പോയി. കയറിപ്പോയിട്ട് പുള്ളിക്കാരത്തി മറ്റേ അവിടെ പോയി കൗണ്ടറിൽ പോയിട്ട് ഇങ്ങനെ ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാനും വന്ന് പറഞ്ഞു, I think I am in labour എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി എൻ്റെ അവിടെ നിന്നപ്പോൾ എന്നെക്കാളും ഡബിൾ സ്ട്രെസ് അവളാണ്. അവളവിടെ നിന്ന് ഇങ്ങനെ ടെൻഷനൊക്കെ അടിച്ച് ചാവാറായി. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പോൾ നേഴ്സ് വന്നിട്ട് പെട്ടെന്ന് എന്നെ റൂമിലേക്ക് മാറ്റി ഒരു ഗൗൺ പോലത്തെ ഒരു സാധനം ഇടാൻ തന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു ഫോട്ടോ ഇടാം. ഇപ്പം ആ ഗൗൺ ഇട്ടേക്കുന്ന വീഡിയോ പിക്ചർ നിങ്ങൾ കണ്ടു കാണും. അത് മറ്റേ ശരിക്കും ഞാൻ എൻ്റെ റൂംമേറ്റോട് കോമഡിയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ അവിടെ നിന്ന് ബെഡിൽ നിന്ന് എണീച്ച് അവിടെ ഒരു സോഫ ഉണ്ടായിരുന്നു. സോഫയിൽ ഇരുന്ന് കോമഡിയൊക്കെ പറഞ്ഞ് ജനലിൻ്റെ വെളിയിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കാക്കയെ പ്രാവിനെയൊക്കെ. അപ്പോൾ നേഴ്സ് വന്ന് വഴക്കൊക്കെ പറഞ്ഞ് പോയി കിടക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി കിടന്നു. പിന്നെ എനിക്കങ്ങനെ വേദന ഒന്നും ഇല്ലായിരുന്നു.
ആ സമയം തൻവിയുടെ കൂടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആ കാലത്ത് tanvi വളരെയധികം കഷ്ടപ്പെട്ടിരുന്നതായിട്ടാണ് പറയുന്നത്. കാരണം കൂടെ സ്വന്തം ഇതിനു വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടോ ശുശ്രൂഷിക്കാനായിട്ടോ എന്തിനേറെ പറയുന്ന ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് പോലും കൂടെ ആരും ഇല്ലായിരുന്നു, വേണ്ടപ്പെട്ടവരൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെയാണ് tanvi പറയുന്നത്. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് ഭർത്താവ് പോലും കുഞ്ഞിനെ കാണുന്നത്.
പക്ഷേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് ഒരു 1-1.5 മണിക്കാണ്. പിന്നെ എൻ്റെ കൂടെ ലേബറിന് എൻ്റെ റൂംമേറ്റും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും വന്നുകൊണ്ട് എനിക്ക് ഭയങ്കര മെൻ്റലി ഫിസിക്കലി ഒരു സപ്പോർട്ടായിരുന്നു. കാരണം വേറെ ആരും അങ്ങനെ ഒരിക്കലും വരത്തില്ലല്ലോ. It was very helpful. അവരില്ലായിരുന്നെങ്കിൽ ഞാൻ പോയി കരയിപ്പിച്ചുകൊണ്ട് അന്നൊക്കെ എനിക്കിത് വിഷമമായിരുന്നു. പക്ഷെ പിന്നീട് അതെനിക്ക് വെറുപ്പായി മാറി. മനസ്സിലായോ? നമ്മൾ pregnancy ടൈമിൽ നമ്മളെ ഒരാൾ എങ്ങനെ ട്രീറ്റ് ചെയ്താൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പം ആ ഒരു ടൈമിലൊക്കെ എന്നെ ട്രീറ്റ് ചെയ്താൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ എക്സാക്ട്ലി എങ്ങനെയാണെന്ന് കിടപ്പുണ്ട്.
അപ്പോൾ ദിയയുടെയും തൻവിയുടെയും പ്രസവങ്ങൾ രണ്ടും രണ്ട് വിധത്തിലായിരുന്നു നടന്നത്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ദിയയ്ക്ക് ഫുൾ സപ്പോർട്ട് കിട്ടിയപ്പോഴേക്കും മറ്റേ പെൺകുട്ടിക്ക് അന്യനാട്ടിൽ ആരും കൂട്ടിന് പോലും ഇല്ലാതെ എല്ലാം ഒറ്റയ്ക്ക് നോക്കി നടത്തേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്തു പറഞ്ഞാലും tanvi വളരെ ബോൾഡായിട്ടും തൻ്റെ ഇടത്തോടും കൂടെ തന്നെയാണ് ആ ഒരു സിറ്റുവേഷനിൽ എല്ലാം ഹാൻഡിൽ ചെയ്തതെന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ധാരാളം പ്രസവങ്ങൾ വൈറലാകുന്നുണ്ട്. അപ്പോൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഇതുപോലെ പല പ്രസവങ്ങളും ഇതുപോലെ ചർച്ചാ വിഷയമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പുറം ലോകം അറിയുവാനായിട്ട് വേറെ മാർഗമൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടം അത് വളരെ മാറി. ഇന്നത്തെ പുരോഗമന ചിന്താഗതിയൊക്കെ കാരണം ഇതുപോലെയുള്ള പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ടുള്ള ഡെലിവറിയും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം പേര് ഇതിനെ വന്നിട്ട് welcome ചെയ്യുമ്പോഴേക്കും ഒരുപാട് പേര് പഴയ കാലത്തെ ആളുകളുമൊക്കെ ഇതിനെ അത്ര കണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് കമൻസൊക്കെ വായിക്കുമ്പോഴേക്കും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രസവ സമയത്തും അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാലഘട്ടത്തിൽ ഒരു പെണ്ണിന് ഫാമിലിയുടെ സപ്പോർട്ടും കെയറിങ്ങും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ tanvi canada യിൽ വെച്ചുള്ള തൻ്റെ പ്രസവത്തിനെ കുറിച്ചിട്ട് വീഡിയോയിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ആ സമയത്ത് tanviയുടെ അമ്മയോ ഭർത്താവോ ആരും കൂടെ ഇല്ലാത്തൊരു അവസ്ഥ, അതും അന്യനാട്ടിൽ വളരെ ബുദ്ധിമുട്ടി ആണ് ആ ഒരു ഡെലിവറി ടൈം കടന്നു പോയതെന്ന് tanvi തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ റൂംമേറ്റോ അങ്ങനത്തെ ആളുകളുടെയൊക്കെ സപ്പോർട്ട് വന്നിട്ട് ഒരു അമ്മയുടെ സപ്പോർട്ടിനോ ഭർത്താവിൻ്റെ ആ ഒരു താങ്ങും തണലിനും പകരം ഒരിക്കലും വയ്ക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ഒരിക്കലും സ്വന്തം അമ്മ കൂടെ ഉള്ളതുപോലെ ആകില്ല ഈ ഒരു സ്ഥിതി. tanviയുടെ അമ്മയാകട്ടെ വേറൊരു കല്യാണമൊക്കെ കഴിച്ചിട്ട് കുടുംബജീവിതവുമായിട്ട് ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ tanviയാകട്ടെ സ്വന്തം ഭർത്താവുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ആ പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും tanvi ഇതുവരെയും തുറന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അകന്ന് ജീവിക്കുകയാണ്. tanviയുടെ ആ പ്രസവ സമയം ഭർത്താവ് canada യിൽ ഉണ്ടായിരുന്നു എന്നുമൊക്കെയാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഇതിനെക്കുറിച്ചിട്ട് പ്രത്യക്ഷമായിട്ട് tanvi ഒന്നും പറയുന്നില്ലെങ്കിൽ എന്തൊക്കെയോ സൂചനകൾ tanviയുടെ വീഡിയോ കാണുമ്പോഴേക്കും അറിയാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പം ഞാനെല്ലാം ഓർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നോട് പറഞ്ഞ ഡയലോഗ്സും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഇവൻ വലുതാകുമ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു കൊടുക്കും, എന്നോട് എന്താണ് പറഞ്ഞത്, ഇങ്ങനെയായിരുന്നു, എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ആയത്. അപ്പോൾ ഇവൻ്റെ മനസ്സിലും ഒരു ബാഡ് ഇമേജ് ഉണ്ട്. Because ഞാൻ കരയുന്ന കണ്ടിട്ടുണ്ട്. പുള്ളി അവിടെ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ കരയുന്ന കണ്ട ഇവന് സഹിക്കത്തില്ല. ഇവന് ഒരു മിഠായി മേടിക്കാൻ പോയാൽ പോലും "One for you, one for me" എന്ന് പറഞ്ഞ് മേടിക്കുന്നത്. അപ്പം ഇവൻ്റെ കൺമുമ്പേ കുറേ കാര്യങ്ങൾ നടന്നിട്ടുള്ളൂ. ഇവൻ കണ്ടിട്ട് ഇവൻ തന്നെ എന്നോട് കുറേ കാര്യം പറയും. അപ്പം ഞാൻ ഇവനോട് അങ്ങനെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞാലും അത് സമ്മതിക്കില്ല, അങ്ങനെയാണ് എന്ന് പറയും.
അപ്പം ഞാൻ ഇവനല്ലെങ്കിൽ ഇവൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഞാൻ പറഞ്ഞ് പറയിപ്പിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഞാനായിട്ട് എന്തെങ്കിലും ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ പറയാം, അവൻ പറഞ്ഞോ? അവൻ പറയത്തില്ല. അവന് ഇഷ്ടമുള്ള കാര്യം മാത്രം, അവന് താല്പര്യമുള്ള കാര്യം മാത്രമേ അവൻ പറയത്തുള്ളൂ. അവൻ കണ്ടിട്ടുള്ള കാര്യം മാത്രമേ പറയത്തുള്ളൂ. ഇപ്പോൾ എന്തോ പറയാനാ, ആള് ആകെ ശോകമാണ്. പക്ഷെ അവനിപ്പോൾ ഒരച്ഛനായിട്ടാണെങ്കിലും അമ്മയായിട്ടാണെങ്കിലും ഞാൻ ഇത്രയും നാളുണ്ടായിട്ടുണ്ട്. ഇനിയും ഞാൻ ഉണ്ടാവും. എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ.
അതുപോലെ തന്നെ pregnancy സമയത്ത് ഭർത്താവ് സപ്പോർട്ട് ചെയ്യാത്ത ആ ഒരു സിറ്റുവേഷൻ വളരെയധികം ദുഃഖകരം തന്നെയാണ്. അപ്പോൾ എന്തായാലും tanviയുടെ ജീവിതത്തിൽ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിക്കാൻ പോകുന്നു, എന്തൊക്കെയുള്ള അങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നു. ഒരു ഉചിതമായ തീരുമാനം ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ധാരാളം പേര് ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും. നിങ്ങളിതിനെക്കുറിച്ചിട്ട് എന്താണ് പറയുന്നത്? അതായത് ആ സ്ത്രീകളുടെ ആ ഒരു ഗർഭകാലവും പ്രസവ സമയത്ത് ഉള്ള ആ ഒരു ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ടും വളരെയധികം അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കേസസും കമ്പാരിസൺ ചെയ്യുമ്പോൾ തന്നെ അത് രണ്ടും എന്തുമാത്രം വ്യത്യാസമാണ് രണ്ട് ഇവരുടെ ദിയയുടെ ആകട്ടെ tanviയുടെ ആകട്ടെ രണ്ടും നേരെ എതിരെ ഉള്ള ഓപ്പോസിറ്റായിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു ഇവർ രണ്ടുപേരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching.